എല്ലാവർക്കും നല്ല നമസ്കാരം. ഇതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? പിറകിലേക്ക് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയൊരു കെട്ടിടമായിട്ട് നിങ്ങൾക്ക് തോന്നാം. പക്ഷേ ഇത് നമ്മുടെ ചാലക്കുടി കാർമൽ ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായിട്ടുള്ള golden block kindergarten school കെട്ടിടമാണ് എൻ്റെ ഈ പിറകിൽ നിൽക്കുന്നത്.
പുതിയതായിട്ട് നിർമ്മിച്ച കിൻഡർ ഗാർഡൻ സ്കൂളിൻ്റെ ഉദ്ഘാടനം നാളെ ബഹുമാനപ്പെട്ട റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ അവർകൾ ഉദ്ഘാടനം നിർവഹിക്കുകയാണ്.
നമുക്കറിയാം, കാർമൽ ഹയർ സെക്കൻഡറി സ്കൂൾ എന്ന് പറഞ്ഞാൽ, കാർമൽ എന്ന് കേട്ട് കഴിഞ്ഞാൽ ചാലക്കുടിക്കാർക്ക് എല്ലാവർക്കും അതൊരു സ്വകാര്യ അഹങ്കാരമാണ്. അതെല്ലാ ചാലക്കുടിക്കാരുടെ ഉള്ളിലുണ്ട്. അങ്ങനെയുള്ള ചാലക്കുടി കാർമൽ സ്കൂളിൻ്റെ സുവർണ ജൂബിലി ആഘോഷിക്കുമ്പോൾ ഈ നാടിന് നൽകാനായിട്ടുള്ള ഏറ്റവും വലിയ സമ്മാനമാണ് ഇത്. തീർച്ചയായിട്ടും കിൻഡർ ഗാർഡൻ സ്കൂളാണ്. ഈ സ്കൂളിനെ പറ്റി പറയുമ്പോൾ ഓരോ വിദ്യാലയവും ഓരോ അനുഭവമാണ്. ഓരോ വിദ്യാർത്ഥികൾക്കും അവരുടെ പേഴ്സണാലിറ്റിയും വ്യക്തിത്വവും വളർത്തി വലുതാക്കുന്നതിനുള്ള ഇടങ്ങളാണ് ഈ പറയുന്ന സ്കൂളുകളെല്ലാം തന്നെ. കാർമൽ കിൻഡർ ഗാർഡൻസിലേക്ക് കയറി ചെല്ലുമ്പോൾ നമുക്കറിയാം, ഒരു സ്കൂൾ എന്ന് പറയുമ്പോൾ കാലഘട്ടത്തിന് അനുയോജ്യമായിട്ടുള്ള രീതിയിലായിരിക്കണം മുന്നോട്ട് പോകേണ്ടത്. ഈ പ്രായത്തിലുള്ള കുട്ടികൾക്കൊക്കെ വളർന്നു വരാനായിട്ടുള്ള സാഹചര്യങ്ങൾ ആയിരിക്കണം അതിനകത്ത് സജ്ജീകരിച്ചിട്ടുള്ളത്. ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. പുതിയ വിദ്യാഭ്യാസ രീതി പ്രകാരം കുട്ടികൾ കണ്ടുപഠിക്കണം, കേട്ട് പഠിക്കണം, അറിഞ്ഞു പഠിക്കണം. അങ്ങനെയുള്ള ഒരു സജ്ജീകരണങ്ങളാണ് നമ്മുടെ കാർമൽ കിൻഡർ ഗാർഡൻ സ്കൂളിൻ്റെ അകത്തളങ്ങളിൽ സജ്ജമാക്കിയിട്ടുള്ളത്. ജൂബിലി ബ്ലോക്കിലേക്ക് നമുക്ക് കടന്നു ചെല്ലാം. ഒരുപാട് അത്ഭുതങ്ങളാണ് അതിൽ ഒളിപ്പിച്ചു വെച്ചിട്ടുള്ളത്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവമാണ് ഫാൻറ്റസി ഹാൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ സ്കൂളിനകത്ത് ഒരു കൊച്ചു കാട്, സ്കൂളിനകത്ത് ആനച്ചേട്ടന്മാർ, സ്കൂളിനകത്ത് ജിറാഫ്, വേഴാമ്പൽ, അതുപോലെ തന്നെ മുതല, കരടി, ഇതൊക്കെ സജ്ജീകരിച്ചിട്ടുള്ള ഫാൻറ്റസി ഹാള് നമുക്ക് അകത്ത് ചെന്ന് കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. സ്കൂളിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട, ഈ കെട്ടിടത്തിൻ്റെ ഉള്ളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആകർഷണമാണ് കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ കൗതുകം പകരുന്ന വിജ്ഞാനപ്രദമായ ജിജ്ഞാസ നിർഭരമായിട്ടുള്ള കാര്യങ്ങളാണ് അതിൻ്റെ അകത്ത് ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത്. ആ കൊച്ചു കാടിനെ, സ്കൂളിൻ്റെ അകത്ത് ഉള്ള കൊച്ചു കാട്ടിലേക്കാണ് ഞാൻ നിങ്ങളെ കൊണ്ടെത്തിക്കുന്നത്. ഈ വിദ്യാലയത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കവാടത്തിൻ്റെ വാതിലിൻ്റെ അവിടെ വന്ന് നിൽക്കുമ്പോൾ ഒരു വുഡൻ സ്റ്റൈലാണ് നമുക്ക് കാണാൻ സാധിക്കുക. അത് എടുത്ത് പറയാനായിട്ടുള്ള കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വിദ്യാലയത്തിൻ്റെ നേട്ടങ്ങൾക്ക് പിന്നിൽ ചാലകശക്തിയായിട്ട് നിന്നിട്ടുള്ള നമ്മുടെ സെയിൽസ് അച്ഛൻ, സെയിൽസ് അച്ഛൻ നട്ട് വളർത്തിയ തേക്ക് മരങ്ങളാണ് ഈ വിദ്യാലയത്തിൻ്റെ മരപ്പണിക്ക് വേണ്ടി ഉപയോഗിച്ചിട്ടുള്ളത് എന്നുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം പറയുകയാണ്. ഇതിൻ്റെ അകത്തുള്ള എല്ലാ മര ഉൽപ്പന്നങ്ങളും നിൽക്കുന്നത് ഈ തേക്ക് തടികളിലാണ്. അത് നമ്മുടെ സെയിൽസ് അച്ഛൻ നട്ടു വലുതാക്കിയതാണ്. നമുക്കറിയാം, ഇങ്ങനെ ഒരു സ്കൂൾ വരുമ്പോൾ അതിനും ഉപകാരപ്രദമായ രീതിയിലുള്ള കാര്യങ്ങൾ സെയിൽസ് അച്ഛൻ അത് ചെയ്തിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമുക്കകത്തേക്ക് ചെല്ലാം, ഫാൻറ്റസി ഹാൾ കാണാം, ക്ലാസ് മുറികൾ കാണാം, അതിൻ്റെ അകത്തുള്ള മറ്റ് കാര്യങ്ങൾ നമുക്കറിയാം.
നമ്മൾ ഈ കിൻഡർ ഗാർഡൻ സ്കൂളിൻ്റെ ഫ്രണ്ടിലേക്ക് കയറി വന്ന് പാർലർ കഴിഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ രണ്ട് ഡോറുകൾ കാണാം. അത് ഏത് ഡോറിലൂടെ കടന്നു വന്നാലും ഇപ്പോൾ ഇങ്ങനെ നടുമുറ്റൊക്കെ സജ്ജീകരിച്ചിട്ടുള്ള ഒരു പാർട്ട് കാണാൻ സാധിക്കും. ഇവിടെയാണ് എൽ കെ ജി സ്റ്റുഡൻസിനുള്ള ക്ലാസ് റൂമുകൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. മുകൾ ഭാഗത്താണ് യു കെ ജി സ്റ്റുഡൻസിനുള്ള ക്ലാസ് റൂമുകൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അവിടെയാണ് നമ്മൾ കാണാനായിട്ട് ഏറ്റവും ആഗ്രഹിക്കുന്ന ഇഷ്ടപ്പെടുന്ന ഫാൻറ്റസി ലാബ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ മുകളിലാണ് സജ്ജമാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഫാൻറ്റസി ഹാൾ. നമുക്കിതിൻ്റെ അകത്തേക്കൊന്ന് കയറിപ്പോയി ആനച്ചേട്ടനെയും സിംഹച്ചേട്ടനെയും അതുപോലെ തന്നെ മയിലിനെയും വേഴാമ്പലിനെയും ഒക്കെ കാണാം. എല്ലാവരും അകത്ത് നമ്മളെ നോക്കിയിരിക്കുന്നുണ്ട്. നമുക്ക് അകത്തേക്ക് കയറി ചെല്ലാം.
അപ്പോൾ ഇതാണ് നമ്മുടെ ഫാൻറ്റസി ഹാള്. രസമായിട്ടുള്ളത്. ഇത് വേറെ ഏതെങ്കിലും സ്കൂളുകളിൽ ഇങ്ങനെ ഒരു സംഭവം കണ്ടിട്ടുണ്ടോ? തീർച്ചയായിട്ടും ഇതിൻ്റെ അകത്ത് ഒരു ചെറിയ കാട് സെറ്റ് ചെയ്തിരിക്കുകയാണ്, ഫോറസ്റ്റ്. നമുക്കറിയാം, ഈ ചെറുപ്രായത്തിലുള്ള കുട്ടികൾക്ക് സ്വപ്നങ്ങൾ കാണാൻ, ഡ്രീം കാണാൻ, അല്ലെങ്കിൽ അവരുടെ ഇമാജിൻ വർക്ക് ചെയ്യാൻ ഇതൊക്കെ സഹായകരമാകുന്ന രീതിയിലാണ് ഈ ഫോറസ്റ്റ്, ഈ കൊച്ചു കാട് കാർമലിൻ്റെ ഈ കിൻഡർ ഗാർഡൻ സ്കൂളിൻ്റെ ഉള്ളിൽ സജ്ജമാക്കിയിട്ടുള്ളത്. ഫാൻറ്റസി ഹാൾ എന്ന് പറയുമ്പോൾ തന്നെ കുട്ടികളുടെ സർഗവാസനകളെ ഇമാജിൻ ചെയ്യിപ്പിക്കാൻ. ഞാനൊരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ചെറിയ സ്റ്റാൻഡേർഡുകളിലെ പഠനമാണ് മുകളിലേക്കൊക്കെ ഉള്ളതിൻ്റെ അടിത്തറ. കുട്ടികൾ വലിയ ആത്മസംഘർഷത്തിലാണ്. പക്ഷേ ഇവിടെ ഈ കിൻഡർ ഗാർഡൻസിലെ സ്കൂൾ കുട്ടികൾക്ക് എന്നും കാട് കാണാം, എന്നും സിംഹ സിംഹച്ചേട്ടനെ കാണാം, എന്നും ആനച്ചേട്ടനെ കാണാം, കരടിച്ചേട്ടനെ കാണാം. എല്ലാവരും ഇതിൻ്റെ അകത്തുണ്ട്. കുട്ടികളിങ്ങനെ വന്നാൽ മതി. ഇത് ഒരു എന്താ പറയുക, നമ്മൾ ഈ മൃഗങ്ങളൊക്കെ അടുത്ത് കാണുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു രീതിയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഓരോ മൃഗത്തിൻ്റെയും അടുത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ അപ്പോൾ അത് കരയാൻ തുടങ്ങും. അത് ഭയങ്കര രസകരമാണ്. ഒരു ഇപ്പോൾ നമ്മൾ കരടിയുടെ അടുത്തേക്ക് ചെന്നു, കരടി കരയാൻ തുടങ്ങും. ആനയുടെ അടുത്തേക്ക് ചെന്നു, ആന കരയാൻ തുടങ്ങും. അങ്ങനെ ഓരോ മൃഗങ്ങളും പക്ഷികളും മുകളിലൊക്കെ വൃക്ഷങ്ങളുടെ ഇലകളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വളരെ മനോഹരമായിട്ടാണ് ചെറിയ ചെറിയ പഴങ്ങളും അതിൽ ഈ കിളികൾ ചിലക്കുന്ന സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളൊരു ഫാൻറ്റസി ഹാളാണ് ഈ സജ്ജമാക്കിയിരിക്കുന്നത്. നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളെല്ലാം തന്നെ ഇപ്പോൾ പണ്ടത്തെ പോലെ മുത്തശ്ശി കഥകൾ പറഞ്ഞു കൊടുക്കാനൊന്നും ആരുമില്ല. കുട്ടികളെല്ലാവരും സ്ക്രീനിലാണ്. ആ സ്ക്രീനിലിരിക്കുന്ന കുട്ടികളെ കൊണ്ട് അവരുടെ സർഗവാസനകളെ കൊണ്ട് സർഗവാസനകൾ ഉണർത്തി കുട്ടികളെ കൊണ്ട് കഥ പറയിപ്പിക്കാൻ പറ്റുന്ന ഒരു സ്റ്റോറി ടെല്ലർ സ്റ്റേജ് ഒക്കെ സജ്ജീകരിച്ചിട്ടുള്ള, ഇതും കുറച്ചും കൂടി കാര്യങ്ങൾ ചെയ്യാനുണ്ട്, ഒക്കെ ഈ കോർണറിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഈ കാണുന്ന ഭാഗത്ത് കുട്ടികൾക്ക് ഇപ്പോൾ ക്ലാസ്സിൽ ടീച്ചർ ഒരു ആനയെ പറ്റി പഠിപ്പിക്കും, സിംഹത്തെ പറ്റി പഠിപ്പിക്കും. കുട്ടികൾ ഈ ഹാളിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓൾറെഡി ഈ സിംഹത്തെ കാണാം. സിംഹത്തിൻ്റെ അടുത്ത് നിന്ന് സിംഹം എങ്ങനെ കരയണേ, അല്ലെങ്കിൽ ആന എങ്ങനെ കരയണു, കരടി എങ്ങനെയായിരിക്കും, കരടിയുടെ രൂപം എങ്ങനെയായിരിക്കും, നമുക്ക് ഏകദേശം അടുത്ത് തന്നെ നമുക്ക് അറിയാൻ സാധിക്കുന്ന രീതിയിലാണ് ഈ ഫാൻറ്റസി ഹാളിൻ്റെ അകത്തളങ്ങൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇത് ചെറിയ കുട്ടികൾക്ക് വലിയ ജിജ്ഞാസ ഉണർത്തുന്നതാണ്. ഈ ചെറുപ്രായത്തിലുള്ള കുട്ടികൾക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജിജ്ഞാസയോടെ കൂടിയായിരിക്കും എല്ലാ കാര്യങ്ങളും നോക്കി കാണുക. അപ്പോൾ ഇതെന്തായിരുന്നാലും ഈ സ്കൂളിലെ കുട്ടികൾക്ക് വലിയ സന്തോഷമായിരിക്കും ഈ ഫാൻറ്റസി ഹാളിൻ്റെ അകത്തേക്ക് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മൃഗങ്ങളെയൊക്കെ കണ്ട്, ഈ പക്ഷികളെ കണ്ട്, ഈ മൃഗ ഈ മരങ്ങളെയൊക്കെ കണ്ട്, മരത്തിൻ്റെ അടുത്തൊക്കെ ചാരിയൊക്കെ ഇരുന്ന് ഇങ്ങനെ വളരെ രസകരമായിട്ട് ഈ ഹാള് ഉപയോഗിക്കാൻ സാധിക്കും, ഫാൻറ്റസി ഹാള്.
അപ്പോൾ നമ്മുടെ കാർമൽ കിൻഡർ ഗാർഡൻ സ്കൂളിൻ്റെ അകത്ത് ഈ കൊച്ചു ഫോറസ്റ്റ് ഒരുക്കിയിട്ടുള്ളത് മാമ്പ്ര സ്വദേശിയും ചാലക്കുടിയിലെ ചോല ആർട്ട് ഗാലറിയുടെ ഡയറക്ടറുമായിട്ടുള്ള ജോമോൻ ആലൂക്ക എന്ന് പറഞ്ഞ ചേട്ടനാണ്. അദ്ദേഹം നല്ലൊരു ആർട്ടിസ്റ്റാണ്. ബാംഗ്ലൂരിൽ ക്രൈസ്റ്റ് അക്കാദമിക്കകത്തും ഇതുപോലെയുള്ള ഫോറസ്റ്റുകൾ ഒരുക്കിയിട്ടുണ്ട്. എന്തായിരുന്നാലും ഗംഭീരമായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്.
കുട്ടികൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ ഒരു ആനച്ചന്തമാണ് ശരിക്കും പറഞ്ഞാൽ. ഫോറസ്റ്റും കാടും കുട്ടികൾക്ക് വലിയ ഒരു ഉത്സവ ഛായ പകർന്ന, ഞങ്ങൾക്ക് പഠിക്കണം എന്നൊരു ആഗ്രഹത്തോടു കൂടി സ്കൂളിലേക്ക് വരാനായിട്ടുള്ള സാഹചര്യങ്ങളാണ് മാനേജ്മെൻറ്റും സ്കൂൾ അധികൃതരും ചെയ്തിട്ടുള്ളത്. വളരെ സന്തോഷകരം. ഇവിടുത്തെ കുട്ടികൾക്ക് സന്തോഷപ്രദമായി പഠിക്കാൻ ഈ സ്കൂൾ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.